ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ക്ഷേമ പെൻഷൻ അടക്കം വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് വണ്ടൂരിൽ സി പി എം ആഹ്ലാദ പ്രകടനം നടത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വിവിധ വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയത്. ലോക്കൽ സെക്രട്ടറി P അരുൺ നേതൃത്വം നൽകി.
പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണീരൊപ്പും സർക്കാരെ, കണ്ണീരൊപ്പും സർക്കാരെ, കണ്ണീരൊപ്പും സർക്കാരെ, കണ്ണീരൊപ്പും സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ, ഇടതുപക്ഷ സർക്കാർ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ പ്രഖ്യാപനം കേരളത്തിലെ മുഴുവൻ പെൻഷൻ ആളുകൾക്കും നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപ നവംബർ ഒന്ന് മുതൽ പെൻഷൻ വീടുകളിലേക്ക് എത്തുകയാണ്. കേരളത്തിലെ ആശാപ്രവർത്തകരെ, കേരളത്തിലെ അംഗനവാടി വർക്കർമാരെ, കേരളത്തിലെ പാചക തൊഴിലാളികളെ തുടങ്ങി മുഴുവൻ ആളുകളെയും സംരക്ഷിക്കുന്ന നിലപാടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ താങ്ങുവില, റബ്ബറിൻ്റെ താങ്ങുവില ഇരുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചു. എല്ലാ മേഖലയിലും ഗവൺമെൻറ് വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ് അഭിവാദ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് ഇന്നിവിടെ നടന്നത്.
സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തിയതിന്റെ പേരിലാണ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭായോഗ തീരുമാനപ്രകാരമാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപയുള്ളത് രണ്ടായിരം രൂപയാക്കിയാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്. പാവപ്പെട്ട വീട്ടമ്മമാർക്കും സർക്കാർ ക്ഷേമ പെൻഷൻ നടപ്പിലാക്കിയിട്ടുണ്ട്. ആശാവർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും ഓണറേറിയം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രകടനത്തിൽ വി സുഫിയാൻ, ടി ഉമ്മർകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.